നമസ്കാരം. 2-3 ദിവസത്തെ യാത്രയിലാണ്. ഇന്നലെ നിങ്ങൾ കണ്ട വീഡിയോകൾ ഷെഡ്യൂൾ ചെയ്തു വെച്ചിട്ടുള്ള വീഡിയോകളായിരുന്നു. ഇന്നലെ സത്യത്തിൽ ഞാൻ വീഡിയോകളൊന്നും ചെയ്തിരുന്നില്ല. മിനിഞ്ഞാന്ന് നമ്മുടെ റേഷൻ കിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്ത് ഇന്നലെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നു. ഉള്ള കാര്യം പറഞ്ഞതിന്റെ പേരിൽ അതിന് താഴെ ഒരുപാട് പേരുടെ പൊങ്കാല കണ്ടു. സഖാവ് പിണറായിയെ നന്നായിട്ട് ഞാൻ വിമർശിക്കുന്നുണ്ട്, പിണറായി സർക്കാരിനെ നന്നായിട്ട് വിമർശിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ചിലത് നമുക്ക് നല്ലതാണ് എന്ന് തോന്നിയാൽ അതിന് നല്ലത് തന്നെ പറയാൻ യാതൊരു മടിയും എനിക്കില്ല. അതാണ് എൻ്റെ പോളിസി. എൻ്റെ വീഡിയോകളിൽ അത്തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയം കലരാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതൊക്കെ വസ്തുത തന്നെയാണ്. പക്ഷെ ഇന്നലെ രാത്രി 12 മണിയോടെ, ഞാൻ ഇന്നലെ മുഴുവൻ സമയം ഡ്രൈവിംഗ് ആയിരുന്നു, പകൽ മുഴുവൻ ഡ്രൈവിംഗിലും യാത്രയിലായിരുന്നത് കൊണ്ട് വാർത്തകളൊന്നും അറിഞ്ഞിരുന്നില്ല. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഞാൻ അറിയുന്നത് ശ്രീ shajan skaria അദ്ദേഹത്തെ ഒരു പറ്റം ഗുണ്ടകൾ ആക്രമിച്ചു, കൊല്ലാൻ ശ്രമിച്ചു എന്ന്. എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ഗുണ്ടകൾ, പ്രത്യേകിച്ച് CPM-ന്റെ ഗുണ്ടകൾ, അവർക്ക് കൊല്ലണമെന്ന് തോന്നും. അതല്ലെങ്കിൽ അദ്ദേഹം ചില കളങ്കിത കച്ചവടക്കാരുടെ ചില കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തിടുന്നുണ്ട്, കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അത്തരത്തിൽ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ഒരു എതിർപ്പുണ്ടാവും സ്വാഭാവികം. അതുകൊണ്ടാണ് മറുനാടന്റെ ഓഫീസിൽ PV അൻവറിന്റെയും അതുപോലെ പിണറായിയുടെയൊക്കെ നേതൃത്വത്തിൽ പണ്ട് അക്രമങ്ങൾ നടന്നത്. നമുക്കറിയാലോ, അന്ന് എടുത്തുകൊണ്ട് പോയ കമ്പ്യൂട്ടറൊന്നും ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. സാധാരണഗതിയിൽ നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ എടുത്തുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഹാർഡ് ഡിസ്കാണ് എടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷെ മറുനാടന്റെ കാര്യത്തിൽ മൗസ് പാഡ് അടക്കം എടുത്തുകൊണ്ട് പോയി. മൗസ് പാഡിൽ നിന്നൊക്കെ എന്ത് ഒലക്കെയാണ് ഡിജിറ്റൽ എവിഡൻസ് കിട്ടുന്നത് എനിക്കറിയില്ല. അപ്പോ തകർക്കുക എന്നുള്ളത്, മറുനാടനെ തകർക്കുക, ഷാജൻ സ്കറിയയെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് അവരുടെ പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത്. അത് CPM എന്ന നിലയിൽ തുടങ്ങിയൊന്നുമല്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ DYFI സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അതുപോലെ അവരുടെ ഗുണ്ടകളെ സംബന്ധിച്ചിടത്തോളം, അവർക്കെതിരെ ശബ്ദിക്കുന്നവരെ കൊന്നു തള്ളിയാൽ മതി. TP Chandrasekhar മുതൽ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ അത് തന്നെയാണ് കാണേണ്ടത്. പിന്നെ SFI പഠിപ്പിക്കുന്ന, SFI ആണല്ലോ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അവിടെ മുതൽ ഇങ്ങ് മേലേക്ക് ഒരു പൊളിറ്റിക്കൽ ലീഡർ വരെയുള്ള ഒരു ഭാഗം എടുക്കുമ്പോൾ എല്ലാവരെയും അത്തരത്തിൽ വകവരുത്തിക്കൊണ്ട്, എതിർക്കുന്ന എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് അവരുടെ സ്ഥിതി ആരും അറിയരുത്, ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഷാജൻ സ്കറിയയുടെ മേൽ ഇത്തരത്തിലൊരു അക്രമം നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തേ ഇത് വൈകി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ല, എനിക്ക് മനസ്സിലാകാത്തത് ഷാജൻ സ്കറിയയെ ഇല്ലാതാക്കിയതുകൊണ്ട് ഈ വിഷയം തീരുമോ? അല്ലെങ്കിൽ ഒരു പ്രശ്നം വിളിച്ചു പറയുന്നതാണ് കുഴപ്പം. ഇവിടെ അദ്ദേഹം ഒരു കല്യാണത്തിൽ പങ്കെടുക്കുന്നു, അത് കഴിഞ്ഞതിന്റെ മറ്റു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാഹനത്തെ പിന്തുടർന്ന് ആ വാഹനത്തെ മറിച്ചിട്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നീട് പിന്നെ മർദ്ദിക്കുക, ഡോർ തുറന്ന് പുറത്തിറങ്ങുമ്പോൾ മർദ്ദിക്കുക. ദൈവാധീനം, ഗുരുതരമായ പരിക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ മൂക്കിന് എന്തോ ചെറിയ പരിക്കുണ്ട് എന്ന് കേൾക്കുന്നു. പക്ഷെ അതൊരു വലിയ പരിക്ക്, സാരമായ പരിക്കല്ല. പിന്നെ ഇത്തരത്തിലുള്ള ഗുണ്ടായിസം കൊണ്ടൊന്നും തകരുന്ന ഒരാളല്ല shajan skaria എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതല്ലെങ്കിൽ ഇത് കണ്ട് പേടിച്ച് മാളത്തിൽ ഒളിക്കുമെന്നുള്ളത് എന്തെങ്കിലും ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് നാലായിട്ട് മടക്കി കൊട്ടയിലിട്ടാൽ മതി എന്നാണ് എനിക്കും പറയാനുള്ളത്. കാര്യം ഞാനും പിണറായിയെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ പിണറായി ചെയ്ത നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ പറയാൻ നമുക്ക് മടിയൊന്നുമില്ല. പക്ഷെ ഇതുപോലെ ഈ സർക്കാരിന്റെ കാലത്ത് അദ്ദേഹത്തെ നശിപ്പിക്കാൻ, അല്ലെങ്കിൽ CPM-ന്റെ നേതൃത്വത്തിൽ ഒരാളെ നശിപ്പിക്കാൻ, മുച്ചൂട് നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നീതിയോടൊപ്പമല്ല ഈ പാർട്ടി എന്നതുകൊണ്ട് അത് വിളിച്ചു പറയുന്നു മാത്രമേ ഉള്ളൂ. അതായത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാൻ ഒരു മടിയൊന്നുമില്ല. ഇന്നലെ ഞാൻ രാത്രി ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മരുമോൻ മന്ത്രിയെ നന്നായിട്ട് വിമർശിക്കാറുണ്ട്. ആ മരുമോൻ മന്ത്രി ചെയ്ത ഒരു നല്ല കാര്യത്തെക്കുറിച്ച് വിമർശിച്ചിട്ട് ഇന്നത്തെ ഒരു ദിവസം തുടങ്ങാമെന്ന് ഞാൻ കരുതിയതാ. ഇന്നലെ അതുവഴി രാത്രി ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ആ റോഡിന്റെ മെച്ചം കണ്ടപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. പക്ഷേ ഇവിടെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് രാത്രി അറിയുന്നത് ഷാജൻ സ്കറിയയെ മർദ്ദിക്കുന്നു, കൊല്ലാൻ ശ്രമിച്ചു എന്നാണ്. എന്നിട്ട് ചില യൂട്യൂബർമാർ, അവിടെയാണ് ഏറ്റവും രസം, ഇതുപോലെ യൂട്യൂബിൽ മറ്റുള്ളവരെ തിന്ന് ജീവിക്കുന്ന ചില യൂട്യൂബർമാർ ഇതേ ഷാജൻ സ്കറിയയെ എന്താ പറയാ ഒരു വർഗീയവാദിയാക്കിയിട്ട് അയാൾക്ക് അത് വേണം, അത് വേണം, ഇത് വേണമെന്ന് സംസാരിക്കുന്നത് കേട്ടു. അല്ല, എനിക്ക് മനസ്സിലാകാത്തത്, നിങ്ങൾ ഷാജൻ സ്കറിയയെ എതിർത്തുകൊണ്ട് സംസാരിക്കുമ്പോഴും അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ചെയ്യുമ്പോഴും ആ ഷാജൻ സ്കറിയാണ് നിങ്ങൾക്ക് തിന്നാൻ തരുന്നത് എന്നുള്ളൊരു ബോധത്തോടു കൂടി വേണം ചീത്ത പറയാൻ. ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ കൊന്ന് കൊല വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ തങ്ങളുടെ ശത്രുവിനെ നിഗ്രഹിക്കാന്ന് വെച്ചാൽ എത്ര എണ്ണത്തിനെ നിങ്ങൾ നിഗ്രഹിക്കും? തൊടുപുഴയിൽ ഇന്ന് നടന്നത് വളരെ മോശം. ഇന്നലെ നടന്നതെന്ന് പറഞ്ഞാൽ നടക്കാൻ പാടില്ലാത്തതാണ്. എനിക്കതിൽ വളരെ പ്രതിഷേധമുണ്ട്. ഇന്നലെ ഒരു ഓണക്കിറ്റിന്റെ അതിന്റെ മേന്മ, അതിന്റെ വെളിച്ചെണ്ണയുടെ എന്താ പറയാ, അത് പരിശോധിച്ച് അത് റിസൾട്ട് സഹിതം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചു. എന്നാ മിണ്ടാതിരുന്നാ പോരെ? പിണറായി വിമർശിക്കാമല്ലോ. വേണമെങ്കിൽ ആ കിറ്റിന്റെ അഴിമതി അതുണ്ടോ ഇല്ലയോ എന്ന് പിന്നീട് പറയാം, നോക്കിയിട്ട് പറയാം. അതിന്റെ അഴിമതി അത് ഇത്ര കോടി വെട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അതുമേലും കയറി പിടിച്ച് പറഞ്ഞാൽ പോരെ? അതല്ല നമ്മുടെ ശീലം എന്ന് പറയുന്നത്. ഈ മീഡിയകൾ, ഇന്നത്തെ നിലവിലുള്ള ചാനലുകൾ അല്ലെങ്കിൽ പത്രങ്ങൾ, ഈ മാധ്യമങ്ങളൊന്നും അക്ഷരം മിണ്ടണില്ല. അവർക്കൊക്കെ പിണറായി പേടിയാണ്, അല്ലെങ്കിൽ പിണറായി ഭക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒന്നോ രണ്ടോ ചാനലുകൾ മാത്രം ടാർഗറ്റ് ചെയ്ത് പോകുന്നുണ്ട്, അതിനോട് നമുക്ക് താല്പര്യമില്ല. പക്ഷെ ഇവിടെ സത്യം വിളിച്ച് പറയുന്നത് കുറച്ച് യൂട്യൂബ് ചാനലുകളാണ്, കുറച്ച് യൂട്യൂബേഴ്സാണ്, സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ നിലനിൽക്കുന്നത് കൊണ്ട് പലർക്കും പല കള്ളത്തരങ്ങൾ നടത്താൻ പറ്റുന്നില്ല. അതൊക്കെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുത്തും പണം കൊടുത്തും അവരെ പിടിച്ചു നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ അതൊക്കെ മാന്തി പുറത്തിടുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു മീഡിയയാണ് marunadan malayali എന്ന് പറയുന്നത്. ആ കീഴുമേലെ നോക്കാറില്ല, മറുഭാഗത്ത് ആരാണെന്ന് നോക്കാറില്ല. എല്ലാ കാര്യം എന്താന്ന് വെച്ചാൽ അതങ്ങനെ വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും shajan skaria നിങ്ങൾക്ക് ശത്രുവാകും.
ഇല്ലേ? അത് തന്നെയല്ലേ സംഭവിച്ചത്. അല്ലെങ്കിൽ ഇന്നലെ മർദ്ദിക്കാൻ, അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വന്നിട്ടുള്ള ആ ഗുണ്ടകളെ ആരെങ്കിലും shajan scaria എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവരോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും ദ്രോഹം shajan scaria ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ഈ ഗുണ്ടകളെ പാലൂട്ടി വളർത്തി അവരെ തങ്ങൾക്ക് എതിരാളികളായിട്ടുള്ളവരെ കൊന്നു കൊലവിളിക്കാൻ നിൽക്കുമ്പോൾ ആ കൊലയാളികളെ സംരക്ഷിച്ച് പരിചയമുള്ള ഒരു പാർട്ടി, ആ പാർട്ടി വിശ്വസിച്ചുകൊണ്ട് അവരത് ചെയ്യും. ഇത് തന്നെയല്ലേ ഇപ്പോ ഇന്നലെ ഷാജൻ സ്കറിയയെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ആ പ്രതികൾക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ആ പ്രതികളെ പിടിക്കും തോന്നുന്നുണ്ടോ? ഒന്നുമില്ല. നമുക്കറിയാലോ, TP 51 വെട്ടപ്പെട്ട് സ്വന്തം ചെങ്കോടി പിടിച്ചുകൊണ്ട് നടന്ന ഒരാളുടെ കൊലപാതകങ്ങൾക്ക് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത്. ഈ സിദ്ധാർത്ഥന്റെ ഒരു വിദ്യാർത്ഥിയെ കൊന്ന് കൊല വിളിച്ചിട്ടുള്ള പിന്നെ അവർക്ക് എന്താ പറ്റിയെന്നുള്ളത്. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എടുക്കുകയാണെങ്കിൽ ഏത് കൊലപാതകത്തിന്റെ ഏത് പ്രതികളാ ശിക്ഷിക്കപ്പെട്ടത്? ആരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അതായത് മറുഭാഗത്ത് ചെങ്കോടി പിടിക്കുന്ന പ്രതികളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഏത് മാരകമായ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവരെ രക്ഷിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ CPM ചെയ്തിട്ടുള്ളത്. ഇവിടെയും അത് തന്നെ ചെയ്യും. ഷാജൻ സ്കറിയക്ക് കിട്ടിയത് കിട്ടി, അത്രയേ എനിക്ക് തോന്നുന്നുള്ളൂ. അദ്ദേഹം തിരിച്ചത് കൊടുക്കൂല. പക്ഷെ ഇങ്ങനെ രണ്ട് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടോ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അപായപ്പെടുത്താൻ ശ്രമിച്ചത് കൊണ്ടോ അദ്ദേഹത്തെ നാവടക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൂർവാധിക ശക്തിയായി വരെയുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഷാജൻ സ്കറിയയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പിന്തുണ, ജനപിന്തുണ ഒന്നുകൂടി വർദ്ധിച്ചിരിക്കാനാണ് സാധ്യത. അല്ലാതെ മറുനാടനും പൂട്ടുകെട്ടിട്ട് നാളെ എങ്ങോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ അന്ന് ഏത് കംപ്ലീറ്റ് സാധനങ്ങളും വാരി കെട്ടിക്കൊണ്ട് പോയ സമയത്ത് മറുനാടാ നിന്റെ ചുമന്ന ഷർട്ട് ഊരിയിട്ട് നിന്നെ ഞാൻ ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കുമെന്ന് പറഞ്ഞല്ലോ, അന്ന് കൂട്ടിക്കെട്ടിയനെ. പിന്നെ ചുവന്ന ഷർട്ട് ഊരിയിട്ട് നിന്നെ ആറാം നിലയിൽ താഴെ ഇറക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു വാശിയായിരുന്നിരിക്കും. ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കാൻ പറ്റിയില്ല, എന്നാൽ ചുവന്ന ഷർട്ടെങ്കിലും ഊരിക്കളയാന്ന് വെച്ചിട്ടാണ് ഈ അടുത്ത കാലത്ത് മാതാപിതാക്കളോടൊപ്പം മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷാജൻ സ്കറിയനെ ഒരു കാര്യവുമില്ലാതെ അന്ന് പൂട്ടിയിടാൻ വേണ്ടിയിട്ട് വന്ന് ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ ഒരു കള്ളിത്തുണി മാത്രം എടുത്തുകൊണ്ട് തൂക്കിയെടുത്തുകൊണ്ട് പോകും. നമ്മൾ കണ്ടതാ വീഡിയോ ദൃശ്യങ്ങളിൽ. അതും ഈ ചാനലുകൾ ആഘോഷിച്ചതാണ്. എനിക്ക് പറയാനുള്ളത്, സത്യം സത്യമായി പറയാൻ ചാനലുകൾ തയ്യാറാകണം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ തയ്യാറാകണം. ഇവിടുത്തെ മുഖ്യധാരാ ചാനലുകളും പത്രങ്ങളും ഒന്നും സത്യം വിളിച്ച് പറയില്ല. കാരണം അവർക്ക് പണം മതി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പല വാർത്തകളും ഇവിടെ ഇപ്പോ അൽമുക്താദിർ ജ്വല്ലറിയെ കുറിച്ച് എന്നു മുതലാ മീഡിയകൾ സംസാരിച്ചു തുടങ്ങിയത്, മറ്റു പല കമ്പനികളെ കുറിച്ചും ഇപ്പോ മിണ്ടുന്നുണ്ടോ? അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കുമ്പോ, പ്രത്യേകിച്ച് marunadan malayali പറയുന്നു, ഞാൻ പറയുന്നു, മറ്റു പലരും പറയുന്നു, ഇവരൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞെടുത്ത് പുറത്തേക്ക് ഇടുമ്പോ സ്വാഭാവികമായിട്ടും ഇവർക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആരെ പേടിച്ച് ഇങ്ങനെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുന്ന സമയത്ത് അതും കണ്ടിട്ട് മിണ്ടാതിരിക്കാനൊന്നും shajan scaria പോകുന്നില്ല. ഇതിന് ഇനി തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് എന്തായാലും കൊന്നില്ലല്ലോ നിങ്ങളെ, അല്ലെ? ഈ ഗുണ്ടകളെ ഉപയോഗിച്ച് കൊല്ലാൻ സാധിച്ചിട്ടില്ലല്ലോ. വണ്ടി ഥാർ ഉപയോഗിച്ച് ഇടിച്ചു മറിച്ച് ആ അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പരാജയപ്പെട്ടില്ലേ? അദ്ദേഹത്തിന് ചെറിയ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സംസാരിക്കാൻ കഴിഞ്ഞാൽ ആ വിവരവും ഞാൻ ഒരു ചാനലിലൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരിന്റെ അല്ലെങ്കിൽ CPM-ന്റെ ജനദ്രോഹപരമായിട്ടുള്ള ഗുണ്ടായിസത്തിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ വകവരുത്തി തീർക്കാമെന്നാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരെ വകവരുത്തേണ്ടി വരും. പക്ഷെ അതിനേക്കാൾ ഏറ്റവും നല്ലത് നിങ്ങളുടെ ആ ഒരു തിരുത്തുണ്ടല്ലോ, ഒന്ന് തിരുത്തുന്നതാണ്. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരാളല്ലെങ്കിൽ ഒരാൾ പറഞ്ഞ് മറ്റുള്ളവർ അറിയും. അത് തങ്ങൾക്കും തങ്ങളുടെ പ്രസ്ഥാനത്തിനും തങ്ങളുടെ നേതാക്കന്മാർക്കും ഒക്കെ അത് മോശമായി വരും. ഇവരൊക്കെ നാളെ തെരഞ്ഞെടുപ്പിന് വന്ന് നിൽക്കുമ്പോൾ വോട്ട് കുത്താൻ ചെല്ലുന്ന സമയത്ത് ഇതൊക്കെ ജനങ്ങൾക്ക് ഓർമ്മ വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം ഒന്ന് തിരുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാ നല്ലത്. അതല്ലാതെ മറുഭാഗത്തുള്ള ആൾക്കാർ, തങ്ങളെ എതിരാളികളായിട്ടുള്ളവർ, അവർക്കൊരു പെണ്ണ് കേസെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് അവരെ അങ്ങ് ഒതുക്കിക്കളയാമെന്നോ, അതുമല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ താഴെ അവരെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കാമെന്നോ, അല്ലെങ്കിൽ അവരെന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാമെന്നോ ഭീഷണിപ്പെടുത്തി ഒതുക്കാമെന്നോ ഒക്കെയാണ് കരുതുന്നുണ്ടെങ്കിൽ അതൊന്നും ഇനിയുള്ള കാലത്ത് വിലപ്പെടാൻ പോണില്ല. ആ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ ഈ ഒരു വീഡിയോ ചെയ്ത ശേഷം മുന്നോട്ട് പോയാൽ മതി എന്ന് തീരുമാനിച്ചത്. കുറച്ചേറെ കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഈ സർക്കാരിന് അനുകൂലമായിട്ടുള്ളതുകൊണ്ട് പ്രതികൂലമായിട്ടുള്ളതുകൊണ്ട് നല്ലത് നല്ലത് എന്ന് തന്നെ പറയും. പക്ഷെ ഇന്നലെ ഷാജൻ സ്കറിയന്റെ മേൽ കാണിച്ചത് പക്കാ ഗുണ്ടായിസനമാണ്, ചെറ്റത്തരമാണ്.
Different Angles. Don't forget to subscribe and support this channel.